Mary's lovely കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലെയുള്ള Idli തയ്യാറാക്കിയെടുക്കാം. നമ്മൾ പലപ്പോഴും Idli തയ്യാറാക്കാറുണ്ട്, പക്ഷേ എപ്പോഴും ഒന്നും അത് ശരിയായിട്ട് വരണമെന്നില്ല. അപ്പം ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, ആകെ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഈ Idli തയ്യാറാക്കുന്നത്. Idli തയ്യാറാക്കാനായിട്ടുള്ള അരിയും ഉഴുന്നുമൊക്കെ ഞാനിവിടെ കുതിർത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉലുവയും കൂടി ചേർത്ത് ആറ് മണിക്കൂർ കുതിർത്തി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അരിയും ഉലുവയൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വേണം കുതിർത്തിയെടുക്കാനായിട്ട്. അതുപോലെ ഇതിലേക്ക് മുക്കാൽ കപ്പ് ഉഴുന്നാണ് ചേർക്കുന്നത്. ഉഴുന്നും നന്നായിട്ട് കഴുകിയിട്ട് നല്ല വെള്ളത്തിലാണ് കുതിർത്താനിട്ടിരിക്കുന്നത്. ഈ വെള്ളം നമുക്കിത് അരച്ചെടുക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് അരി എടുക്കുമ്പോൾ നല്ല അരി തന്നെ എടുക്കാനായിട്ട് നോക്കണം. അരി നല്ലതല്ലെങ്കിൽ നല്ല Idli നമുക്ക് കിട്ടില്ല. അപ്പം നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ ആദ്യം ഉഴുന്നാണ് അരച്ചെടുക്കുന്നത്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് കുതിർത്തിയ വെള്ളം തന്നെയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉഴുന്നരയ്ക്കുമ്പം നല്ല പേസ്റ്റ് പോലെ നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. നമുക്ക് ഈ അരി ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ട് അരച്ചെടുക്കാം. അരിയും ഉഴുന്നും എല്ലാം കൂടി നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് ആവലോ ചോറോ ഒന്നും ചേർത്തിട്ടില്ല. അരിയും ഉഴുന്നും ഉലുവയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അരച്ചെടുത്ത മാവ് ഇതുപോലെ കൈവച്ച് നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റോളം നമുക്ക് കുഴച്ചെടുക്കാം. ഇതുപോലെ കൈവച്ച് നന്നായിട്ട് പതിഞ്ഞ് പതിച്ചെടുക്കുമ്പോഴാണ് ഈ മാവ് നല്ല സോഫ്റ്റ് ആവുന്നത്. നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള Idli നമുക്കിതിലൂടെ കിട്ടും. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പും കൂടി ചേർത്ത് നമ്മളിപ്പോൾ നന്നായിട്ടത് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ മാവ് അരച്ചെടുത്തിരിക്കുന്നത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ്. നമുക്കിനി ഇതൊരു പത്ത് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ അടച്ച് മാറ്റി വയ്ക്കാം. നല്ല ചൂടുള്ള കാലാവസ്ഥയിലാണെങ്കിൽ മാവ് പെട്ടെന്ന് തന്നെ പൊങ്ങി വരും. പന്ത്രണ്ട് മണിക്കൂറൊന്നും ആവശ്യമില്ല. ഇതിപ്പോൾ ഞാൻ മാവ് വെച്ചിട്ട് ഒരു പന്ത്രണ്ട് മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, നല്ല പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ചിട്ട് ഇഡലിയോ ദോശയോ എന്ത് വേണേലും തയ്യാറാക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുത്തിട്ടുള്ളത്. ഞാനിത് വെച്ചിട്ട് ഇഡലിയാണെന്ന് തയ്യാറാക്കുന്നത്. ദോശയ്ക്കാണെങ്കിൽ ഒരല്പം കൂടി വെള്ളം ചേർത്ത് ഒന്ന് ലൂസാക്കിയതിന് ശേഷം നമുക്ക് ദോശ തയ്യാറാക്കാം. Idli തട്ടിലേക്ക് ഒരല്പം ഓയിൽ പുരട്ടി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഇങ്ങനെ പുരട്ടി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് Idli ഇളക്കിയെടുക്കാനായിട്ട് പറ്റും.
ഇനി മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിക്കുമ്പം ഇതുപോലെ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒത്തിരി നിറച്ചതിൻ്റെ മുകളിൽ പോകുന്ന പോലെ ഒഴിക്കരുത്. Idli പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ആ വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ Idli അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് Idli പാകമായിട്ട് കിട്ടും. ഒരുപാട് സമയമായിട്ട് വേവിക്കുകയും ചെയ്യരുത്. ഇതിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ Idli വെന്ത് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്ക് ഈ പാത്രത്തിൽ നിന്നും ഇത് ഇളക്കിയെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. ഇതുപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കിയാൽ മതി. നമുക്ക് കൈവച്ച് തന്നെ ഇത് പെട്ടെന്ന് എടുക്കാനായിട്ട് പറ്റും. നല്ല സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലത്തെ ഇഡ്ഡലിയാണ്. Idli തയ്യാറാക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതിൻ്റെ എടുക്കുന്ന അരി തന്നെയാണ്. നല്ല അരി എടുത്താൽ മാത്രമേ നമുക്ക് നല്ല ഇഡ്ഡലിയും തയ്യാറാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നന്നായിട്ടത് സോക്ക് ചെയ്യാൻ വേണം. നന്നായിട്ട് കുതിർത്തതിന് ശേഷം മാത്രം അരച്ചെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ മാവ് അരച്ചതിന് ശേഷം നമ്മുടെ കൈവച്ച് തന്നെ നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അങ്ങനെ പതിച്ചെടുക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ Idli നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നത്. ഇനി Idli ഉണ്ടാക്കുമ്പോൾ ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ ഇഡ്ഡലിയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കാം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.